ചെങ്ങന്നൂർ പേരിശ്ശേരി മടത്തുംപടി ജംഗ്ഷനിൽ പതിനൊന്നര സെന്റ് കൊമേഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ sanjusivan. നമ്മൾ ഈ കാണുന്നതാണ് പ്ലോട്ട്. ചെങ്ങന്നൂർ മാവേലിക്കര മെയിൻ റോഡ്. ഈ റോഡിന് പതിനഞ്ച് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥാപനമുണ്ട്, സെൻട്രൽ മാർട്ട് സൂപ്പർ മാർക്കറ്റ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവാണ്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് മഠത്തുംപടി ജംഗ്ഷൻ. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് ഒരു സെന്റിന് ഒൻപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നല്ലൊരു ബിസിനസ് സെൻ്ററാണിത്. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കാൻ മടിക്കണ്ട. ഒരു സെന്റിന് ഒൻപത് ലക്ഷം രൂപ.